ലോറിയിൽ നിന്ന് പടക്കത്തിന്റെ ലോഡ് തോളിൽ ചുമന്ന് താഴേക്കിട്ടതോടെ പൊട്ടിത്തെറി. നാല് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആന്ധ്രാപ്രദേശിലാണ് അശ്രദ്ധ വൻ അപകടമായത്. കാക്കിനാഡയിലെ പടക്കം ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് ലോറിയിൽ കൊണ്ടുവന്ന പടക്കക്കെട്ടുകൾ ഇറക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. തൊഴിലാളികളിൽ ഒരാൾ ലോറിയിൽ നിന്ന് പടക്കങ്ങളുടെ ഒരു കെട്ട് തോളിൽ ചുമന്ന് താഴേക്ക് ഇട്ടതോടെ പൊട്ടിത്തെറിയുണ്ടാവുകയായിരുന്നു. സമീപം നിന്നവർക്കടക്കം നാല് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ കാക്കിനട സർക്കാർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ട് ബിന്ദു മാധവ് നിർദ്ദേശം നൽകി. News desk, Malayalam television.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.